ഇന്നത്തെ ഒരു ഹാർവസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഉപ്പാക്കുണ്ടല്ലോ ഒരു ഓർഗാനിക് പച്ചക്കറി തോട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വിളവെടുക്കാൻ വന്നതാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ വന്നിട്ട് പറിച്ചോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വെച്ചത് കൊണ്ട് തന്നെ പയറ് കുറേയൊക്കെ മൂത്ത് പോയിട്ടുണ്ട്. പിന്നെ ചീരൻ്റെ ഇല ഉണ്ടല്ലോ, അത് ആയി വരുന്നുള്ളൂ കേട്ടോ. പക്ഷെ എൻ്റെ കൗതുകം കൊണ്ട് കുറച്ച് ഇല നുള്ളി എടുത്തു കേട്ടോ ഞാൻ. ഞങ്ങൾ മലപ്പുറംകാർക്ക് കഞ്ഞിവെള്ളത്തിൽ ചീരൻ്റെ ഇല താളിക്കുക എന്ന് വെച്ചാൽ ഒരു മെയിൻ ഡിഷാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വെള്ളരിക്കൻ്റെ കാര്യം പറയുമ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ടാണോ അതോ ഇനിയിപ്പോൾ കീടനാശിനികളൊന്നും ചേർക്കാത്തതുകൊണ്ടോ എന്നാവോ കുറച്ചൊക്കെ കേട് വന്നിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കൻ്റെ കാര്യം പറയുമ്പോൾ വെണ്ടക്ക കുറേ മൂത്ത് പോയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ പറിച്ചു കേട്ടോ, കറി ഉണ്ടാക്കാമല്ലോ, കാരണം ഇപ്പം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണല്ലോ. തക്കാളി പിന്നെ ഈ കാണുന്ന നാലെണ്ണേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാല്ലാ ഉണ്ടാവുമായിരിക്കും, തയ്യൊക്കെ വളർന്ന് വരുന്നുണ്ട്. വഴുതനങ്ങ പിന്നെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ ഞങ്ങൾ ചെന്നപ്പോഴേക്കും പാകത്തിന് വിളഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ലാ ഇനി ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും അതിൻ്റെയൊക്കെ വിളവെടുപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണ്. കുറേ ഐറ്റംസ് കൃഷി ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ട് കാണാനും ഉണ്ട്. എത്ര നാളായി എന്നറിയാം ഇതിൻ്റെ പുറകെ നടക്കണ്. എന്നിട്ട് ഇപ്പം ഇതുപോലെ വിളവെടുത്ത് കാണുമ്പോൾ ഉപ്പാക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഉപ്പ. ചിരങ്ങ ഇപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ കൃഷിയിടത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പച്ചക്കറി പറിക്കണ്ടപ്പോൾ ചിരങ്ങയും പറിച്ചോളി എന്ന് പറഞ്ഞ് കത്തിയൊക്കെ തന്നതാണ്. പിന്നെ കയ്പങ്ങ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഈ പറിക്കുന്ന മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ആയി വരുന്നുള്ളൂ. എന്നാലും എനിക്ക് ചെന്നപ്പോൾ ഇതൊക്കെ കിട്ടി. അതുപോലെ ഇതിപ്പോൾ ക്യാബേജ് ആണോ അതോ കോളിഫ്ലവർ ആണോ എന്നാവോ, ഇതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇൻഷാ അല്ലാ അപ്പോൾ ഇനിയും ഇതുപോലെ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. ആമീൻ.